Hello guys, welcome to our YouTube channel Couple Chronicles. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് യുകെയിലും അയർലൻഡിലൊക്കെ നേഴ്സുമാരായിട്ടുള്ളവർക്ക് ഒരു ഹാപ്പി ന്യൂസുമായിട്ടാണ്.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നമ്മള് യുകെയിലും പിന്നെ അതർ ഇംഗ്ലീഷ് കൺട്രീസിലൊക്കെയുള്ള നഴ്സുമാരുടെ ഒരു വലിയ സ്വപ്നമാണ് ഇവിടെ നമുക്ക് ഓസ്ട്രേലിയക്ക് മൈഗ്രേറ്റ് ചെയ്യുക എന്നുള്ളത്.
സോ ഇന്നലെ വന്ന അപ്ഡേറ്റ് ആയിരുന്നു, ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുക്കണമെങ്കിൽ, that's called AHPRA, AHPRA എടുക്കണമെങ്കിൽ ഇനി വേറെ കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒന്നും ആവശ്യമില്ല. ഡയറക്റ്റ് ആയിട്ട് ഏപ്രിൽ 2025 മുതൽ നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്.
അപ്പം ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് കുറച്ച് ക്ലാഷ് ആയപ്പം ജോ ഇറങ്ങിപ്പോയി. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് വരാം. അപ്പം ഞാൻ ആദ്യം പഴയ പ്രൊസീജിയർ എന്തായിരുന്നു, ഇപ്പം പുതിയ വന്ന അപ്ഡേറ്റ് എന്താന്ന് അങ്ങനെ വെച്ചിട്ട് പറയാം. പഴയ പ്രൊസീജിയർ പ്രകാരം നമ്മൾ കഴിഞ്ഞ ജൂലൈ തൊട്ട് നമ്മളിപ്പം ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുക്കണമെങ്കിൽ 1800 അവേഴ്സ് വർക്കിംഗ് അവേഴ്സിൽ കുറവുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ആ ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഓസ്കി എഴുതണം, IQN എഴുതണം. ആ രണ്ട് എക്സാം ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ 1800 അവേഴ്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുക്കാൻ പറ്റും. അതായത് ആപ്ര എന്ന് പറഞ്ഞ രജിസ്ട്രേഷൻ എടുക്കാൻ പറ്റും. അതില് എൻക്ലെക്സ് ആറിനും പിന്നെ വേറൊരു തിയറി ടെസ്റ്റും കൂടെ എഴുതണമായിരുന്നു. അപ്പം എനിക്ക് 1800 അവേഴ്സിൽ കുറവുള്ള ഒരാളായിരുന്നു. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ന്യൂസിലാൻഡ് വഴി ചെയ്തിട്ട് കൺവേർട്ട് ചെയ്യാനായിരുന്നു. അതായിരുന്നു ഇത്രയും നാളും ഉള്ള, അതായത് ഇപ്പോഴും ഉള്ള പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പം <clears throat> ഇപ്പം നിങ്ങളിപ്പം ഒരു CGFNSോ അല്ലെങ്കിൽ New Zealand or Australia registration start ചെയ്ത ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഏജൻസിക്കാർ തീർച്ചയായിട്ടും നിങ്ങളെ അപ്ഡേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടാവും, പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അത് ഏപ്രിൽ തൊട്ടേ വരുവുള്ളൂ എന്ന്. അപ്പം ഇന്നലെ 27-ാം തീയതി ജാനുവരി ഇന്നലെ വന്ന അപ്ഡേറ്റ് ആണ് ഓസ്ട്രേലിയൻ ആപ്ര രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. 1800 അവേഴ്സ് ആയിട്ടുള്ള നഴ്സുമാർക്ക് ഓസ്ട്രേലിയ ഡയറക്റ്റ് കൊടുക്കുന്നു. അതായത് അവിടെ ഒരു ഓസ്കിയോ അല്ലെങ്കിൽ എൻക്ലെക്സ് ആറിനോ അങ്ങനത്തെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസിന്റെയും ആവശ്യമില്ല എന്നുള്ളത്. അതാണ് ഇന്നലെ വന്ന പുതിയ അപ്ഡേറ്റ്. അത് നമുക്ക് അവരുടെ സൈറ്റിൽ എവിടെ നമുക്ക് കാണാൻ പറ്റില്ല. കാരണം ഒരു മാർച്ച് അവസാനത്തോടെയാണ് അവരത് പുറത്തു വിടുകയുള്ളൂ. ഏപ്രിൽ 1 തൊട്ട്, 2025 ഏപ്രിൽ തൊട്ടിട്ടാണ് അത് പ്രാബല്യത്തിൽ വരുള്ളൂ. ആറ് കൺട്രീസിൽ വർക്ക് ചെയ്യുന്ന നഴ്സുമാർക്കാണ് ഈ പറഞ്ഞ പുതിയ പ്രൊസീജിയർ എന്ന് പറയുന്നത് ബാധകമായിട്ടുള്ളത്. ആ ആറ് കൺട്രീസ് ആണ്: ഒന്ന് UK, Ireland, പിന്നെ കാനഡയിൽ ഒണ്ടാരിയോ, പിന്നെ ബ്രിട്ടീഷ് കൊളംബിയ, പിന്നെ Spain, US and Singapore. അപ്പൊ ഈ പറഞ്ഞ ആറ് കൺട്രീസിലുള്ള നഴ്സുമാർക്ക് 1800 അവേഴ്സ് അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഏപ്രിൽ തുടങ്ങിയിട്ട് ഡയറക്റ്റ് ആയിട്ട് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ, അതായത് ആപ്ര രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും, വിത്തൗട്ട് എനി കോമ്പറ്റേറ്റീവ് എക്സാംസ്. അതാണ് പുതിയ അപ്ഡേറ്റ്. അപ്പൊ ഗൈസ്, വേറെ വരുന്ന ഒരു ഡൗട്ട് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറെ പേര് CGFNS, അതായത് ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരോട് ഇപ്പം ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുള്ള എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തൽക്കാലത്തേക്ക് ആ പ്രോസസ്സ് ഒന്ന് പോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഒന്നെങ്കിൽ മാർച്ച് ലാസ്റ്റ് അല്ലെങ്കിൽ ഏപ്രിൽ ഫസ്റ്റോടെ ഈ ഒരു അപ്ഡേറ്റ് വന്നു കഴിഞ്ഞിട്ട് എന്താണോ അതിൽ വരുന്നത് കറക്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ അവർ പറയും ആ സമയത്ത്. അപ്പൊ അതനുസരിച്ചിട്ട് ചെയ്യാന്നുള്ളതാണ്. കാരണം ഈ CGFNS പ്രോസസ്സും ആപ്ര രജിസ്ട്രേഷൻ രണ്ടും വേറെ വേറെയാണ് വരുന്നത്. നമുക്കിപ്പം ആപ്ര എടുക്കണമെങ്കിൽ CGFNSന്റെ ആവശ്യമില്ല. അപ്പം ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് വെക്കുക. അപ്പൊ നമ്മുടെ കയ്യിലുള്ള പൈസ ഒക്കെ വെറുതെ പോകാണല്ലോ. CGFNSനൊക്കെ ചെയ്ത് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് നല്ലൊരു കാശ് നമുക്ക് ചെലവാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം പോസ് ചെയ്ത് വെക്കുക. ഈ പുതിയ പ്രോസസ്സിൽ അവർ എന്തൊക്കെയാ റിക്വയർമെന്റ്സ് എന്നൊന്നും ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. അതായത് ചിലപ്പം അവർക്ക് പുതിയതായിട്ടുള്ള OETയോ IELTSന്റെയോ റിസൾട്ടോ എന്തെങ്കിലും വേണമെന്നോ അല്ലെങ്കിൽ ശരിക്കും എന്താണ് പ്രോസസ്സ് എന്നുള്ള ഇതുവരെ അവർ പുറത്തു വിട്ടിട്ടില്ല. ജസ്റ്റ് നമുക്ക് ഡയറക്റ്റ് ആയിട്ടൊരു രജിസ്ട്രേഷൻ അവിടെ തരുന്നു എന്ന് മാത്രമേ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ. കറക്റ്റ് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മൾ മാർച്ച് ലാസ്റ്റ് അല്ലെങ്കിൽ ഏപ്രിൽ 1 വരെ നമ്മൾ കാത്തിരിക്കണം. അപ്പൊ എനിക്കറിയാം ഇത് UKയിലും അയർലൻഡിലും എല്ലാ ഇംഗ്ലീഷ് കൺട്രീസിലും വർക്ക് ചെയ്യുന്ന, ഈ പറഞ്ഞ 6 കൺട്രീസിലൊക്കെ വർക്ക് ചെയ്യുന്ന നഴ്സുമാരുടെ വലിയൊരു സ്വപ്നമാണ് നമ്മൾ ഓസ്ട്രേലിയക്ക് ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യാന്നുള്ളത്. അവർക്ക് വലിയൊരു ഹാപ്പി ന്യൂസ് തന്നെയായിരിക്കും ഇത്. കാരണം ഒരു എക്സാംസും ഇല്ലാണ്ട് പോകാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭാഗ്യമാണല്ലോ. കുറെ ഈ കഴിഞ്ഞ ജൂലൈക്ക് മുന്നേ അങ്ങനെ ഉണ്ടായിരുന്നു. ജൂലൈക്ക് ശേഷം ചെയ്യുന്നവർക്ക് അത് ഇല്ലാണ്ടായി. അപ്പം ആരും ഇനി വിഷമിക്കണ്ട, ഏപ്രിൽ തൊട്ടിട്ട് നമുക്കത് ഇനി റീസ്റ്റാർട്ട് ചെയ്യും എന്നാണ് പുതിയ അപ്ഡേറ്റ്. നമ്മളുടെ ചാനലിൽ ഓസ്ട്രേലിയൻ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ കറക്റ്റ് ആയിട്ട് വീഡിയോ ചെയ്യാം. മാർച്ച് അവസാനം ആകുമ്പോഴത്തേക്കും വരുന്ന അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പം അതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം keep in touch. Bye.